ഹായ് ഫ്രണ്ട്സ്, കുറേ ആളുകൾക്ക് boche tea ലൂടെ വിൻ ചെയ്ത എമൗണ്ട് അക്കൗണ്ടിൽ വന്നില്ല എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ. ഇതെങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുത്തേണ്ടതെന്ന് ഒരുപാട് ആളുകൾക്ക് അറിയാത്തതുകൊണ്ടും ചില കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളൊക്കെ കൊണ്ടാണ് അക്കൗണ്ടിലേക്ക് നമ്മുടെ പൈസ കയറാത്തത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് boche tea എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ക്രോമിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് Boche Teaയുടെ ആ യൂസർ ഫേസ് വരും, അതായത് അതിൻ്റെ ഹോം സ്ക്രീൻ വരും. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറും OTP അല്ലെങ്കിൽ പാസ്വേഡ് യൂസ് ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പം ഞാനിവിടെ ലോഗിൻ ചെയ്ത സമയത്ത് എൻ്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു പ്രൊഫൈലിൽ നമ്മുടെ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ, my profile click ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് വരും. അത് ഫസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അഡ്രസ്സും ഏരിയ കൊടുത്തതും ലൊക്കേഷനും പിന്നെ നെയിമിൻ്റെ അവിടെ നെയിം തന്നെ അല്ലേ കൊടുത്തത്, അങ്ങനെയൊക്കെ കറക്റ്റാണോ എന്ന്, പാൻ കാർഡ് കൊടുത്തില്ലെങ്കിൽ അതും കൊടുത്ത് പ്രൊഫൈലൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നാല് ഓപ്ഷൻസ് കാണാം. ഹോം സ്ക്രീനും അതുപോലെ തന്നെ പർച്ചേസിങ് ഓപ്ഷനും വിഡ്രോവൽ ഓപ്ഷനും ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിൽ തന്നെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, പെൻഡിങ് സ്റ്റാറ്റസ് ഒക്കെ കാണുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഓപ്ഷനാണ് നമുക്ക് നമ്മളെടുത്ത ടിക്കറ്റ്സൊക്കെ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്ന നാലാമത്തെ ഓപ്ഷൻ. ഇവിടെ റെഡ് കളറിൽ കാണുന്നുണ്ട്. അവിടെ നമുക്ക് നമ്മൾ ഇതുവരെ എടുത്ത ടിക്കറ്റുകളും ഇനി എത്ര എണ്ണം നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ട്, ഏതിലൊക്കെ നമ്മൾ എമൗണ്ട് വിൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഈ boche-tea.com എന്ന് പറയുന്ന ഈ ഒരു സൈറ്റിൽ നോക്കിയാൽ കാണാം. അപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറേ ഈ പച്ച കളറിൽ കാണുന്നതൊക്കെ വിൻ ചെയ്താണ്. അപ്പോൾ ഏകദേശം ഒരു 600 അടിച്ചിരുന്നു. അതിലൊരു 40 കൈവിഷ അബദ്ധത്തിൽ 40 റുപ്പീസിൻ്റെ ഒരു പർച്ചേസ് പോയിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ എടുത്ത ടിക്കറ്റുകളിനൊക്കെ അടിച്ചത് നമ്മൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ വളരെ വൃത്തിക്ക് കാണും. ഇതിന് മുന്നേ റിക്വസ്റ്റ് കൊടുത്തൊക്കെ ചിലതൊക്കെ ഡിലേ ആയിട്ടുണ്ട്, ചിലതൊക്കെ റീഫണ്ട് വന്നിട്ട് വീണ്ടും റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാം തീയതി ഞാൻ ഇതുപോലെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അത് റിജക്റ്റായി വീണ്ടും കയറി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മൾ വിഡ്രോ ഓപ്ഷൻസ് കൊടുക്കുകയാണ്. വിഡ്രോ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നേരെ നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽ ചോദിക്കും. അപ്പോൾ ഈ ബാങ്ക് ഡീറ്റെയിലിൻ്റെ അവിടെ കറക്റ്റായിട്ട് രണ്ട് വട്ടം നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ IFSC കോഡും ബാങ്കിൻ്റെ ബ്രാഞ്ച്, അതായത് പേരും ബ്രാഞ്ചും, ഇത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ്, ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടമൊക്കെ വീണ്ടും ചോദിച്ചെന്ന് വരാം. KYC update ചെയ്തിട്ടുണ്ട്, സബ്മിറ്റ് അഗെയിൻ, സബ്മിറ്റ് അഗെയിൻ എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം. ഞാനിങ്ങനെ കൊടുത്തപ്പോൾ ഒരു 4 വട്ടമൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. 4 വട്ടവും ഞാൻ ഈ പറയുന്ന പോലെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് സബ്മിറ്റ് എന്ന് കൊടുത്തു. അങ്ങനെ സബ്മിറ്റ് എന്ന് കൊടുത്ത സമയത്താണ് നാലാമത്തെ തവണയാണ് എന്താണ് നമുക്ക് വിഡ്രോവൽ ഓപ്ഷൻ എഗെയിൻ എന്ത് ചെയ്തത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് പറഞ്ഞ പോലെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറും IFSC കോഡും കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണുന്നുണ്ടാവും പ്ലീസ് പ്രൊസീഡ് വിത്ത് വിഡ്രോവൽ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും വിഡ്രോ കൊടുക്കുമ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും വരിക. അപ്പോൾ രണ്ടും മൂന്നും വട്ടമൊക്കെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കുറച്ച് ക്ഷമ ചില സമയത്താണ് കേട്ടോ അങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ നൈറ്റ് 8:30-ക്ക് ശേഷമാണ് ഇത് നോക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു ടൈമിലാണോ എന്ന് എനിക്കറിയില്ല, 8:30 ആയതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ മുന്നേയൊക്കെ കൊടുത്തപ്പോൾ പെട്ടെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അങ്ങനെ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ വിഡ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ മൂന്നാല് വട്ടം കൊടുത്തപ്പോഴാണ് ഓർമ്മ വന്നത് പ്രൊഫൈൽ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യായിരുന്നു എന്ന്. അങ്ങനെ പ്രൊഫൈലിലേക്ക് പോയിട്ട് ഞാൻ വീണ്ടും എൻ്റെ ഡീറ്റെയിൽസൊക്കെ വളരെ വൃത്തിക്ക് സ്റ്റേറ്റൊക്കെ രണ്ടാമത് സ്റ്റേറ്റും റീജിയനും ഒക്കെ രണ്ടാമത് സെലക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ പ്രൊഫൈൽ രണ്ടാമത് അപ്ഡേറ്റ് ചെയ്ത് വീണ്ടും വിഡ്രോവൽ ഓപ്ഷനിൽ വന്നപ്പോൾ കറക്റ്റായി. അങ്ങനെ അവിടെ 560 ഉണ്ടായിരുന്നതിൽ 500 വിഡ്രോവൽ കൊടുത്തു. അപ്പോൾ 48 അവേഴ്സിൻ്റെ ഉള്ളിൽ ക്രെഡിറ്റ് ആവും എന്നുള്ള മെസ്സേജ് താഴെ ഇങ്ങനെ ഒരു മിന്നായം പോലെ വന്നുപോയി. അത് കഴിഞ്ഞ് ഞാൻ ബാലൻസ് ചെക്ക് ചെയ്തു. അപ്പോൾ ബാക്കി 500 അക്കൗണ്ടിൽ നിന്ന് പോയി, ഇ വാലറ്റിൽ നിന്ന് പോയി, 60 ഉള്ളൂ. അപ്പോൾ ഞാൻ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിയപ്പോൾ അവിടെ വിഡ്രോവൽ റിക്വസ്റ്റ് കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം ഇതിന് മുന്നേ വിഡ്രോവൽ റീഫണ്ട് കൊടുത്തത് വിഡ്രോവൽ റിക്വസ്റ്റ് 2-ാം തീയതി കൊടുത്തിരുന്നു.
അതിൻ്റെ താഴെ ഇതിന് മുന്നേ കൊടുത്തത്.
അത് പിറ്റേ ദിവസം റീഫണ്ടായിട്ട് വന്നു. വീണ്ടും 460 കൊടുത്ത് തിരിച്ചിങ്ങോട്ട് കയറി. പിന്നെ ഈ 500 കൊടുത്തത് പിറ്റേ ദിവസം 5:15 അക്കൗണ്ടിലേക്ക് കയറി. ഇതിപ്പോൾ എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ ഒക്കെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യുന്നെങ്കിൽ ഈ ട്രാൻസാക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, അത് boche tea എന്ന് പറഞ്ഞിട്ടല്ല നമുക്ക് ട്രാൻസാക്ഷനിൽ കാണാം, ക്യാഷ് ഫ്രീ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ കുറേ ആളുകൾ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന് പറയും. 100 500-ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ അത് വന്നിട്ടുണ്ടാവും, നമ്മളറിയാത്തതാണ്. അതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്നറിയാൻ അപ്പോൾ ഒന്നില്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്ക് ആപ്ലിക്കേഷൻ SBI ആണെങ്കിൽ യോനോ ആപ്പോ ഫെഡറൽ ബാങ്കിൻ്റെയോ കനറ ബാങ്കിൻ്റെയോ ഒക്കെ ബാങ്കിൻ്റെ തന്നെ ആപ്ലിക്കേഷനിൽ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിക്കുക. Thank you.